ഹലോ ഗായ്സ്, ഞങ്ങളുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞു മക്കളാട്ടോ, ഇവരൊക്കെ എന്റെ കുട്ടികളാണ്. ഇത് ഞാൻ ഇവര് പപ്പയൊക്കെ അവിടെ പണിയൊക്കെ എടുത്ത് ഇരിക്കൂലോ, മടുത്തു. അപ്പം ഇവരുടെ പുല്ലൊക്കെ താഴെ കിടക്കുമ്പോൾ ഞാൻ എടുത്തു വിടും. അപ്പം ഇവർ ഞാൻ എല്ലാവരും കമ്പനിയായേ. ഇങ്ങോട്ട് വാ, വാ. ഇപ്പൊ പുല്ലിന്റെ തിരക്കില്ല. നോക്ക് ഒരാൾ എന്താ? അമ്മ ഇത് അവള് തരും. നോക്ക് ഇങ്ങോട്ട് വാ, ഞാൻ തരുന്ന ആൾക്കാരെ കാണിച്ചു തരാം. ഇത് എന്റെ കുഞ്ഞുവാണിയാട്ടോ. മുടി തരുന്നു കേട്ടോ, അത് വേറൊരു കാര്യം. അപ്പൊ പുല്ലി കുഞ്ഞാവേ, ഈ പപ്പ ഉണ്ടല്ലോ, ഞാൻ സ്ഥിരം പണിയാണ്. ഇവൾക്ക് പപ്പയൊക്കെ വാരിടുമ്പോ കുറച്ചുണ്ടാവുള്ളൂ, അത് ഇങ്ങോട്ട് പെട്ടെന്ന് വാരിയിടും. ഞാൻ പയ്യെ പപ്പ ഇങ്ങോട്ട് വാരിയടിച്ചോണ്ട് പോകുമ്പോ പയ്യെ ഞാൻ ഇവിടുന്ന് പുല്ലോണ്ട് ഇങ്ങോട്ട് പുല്ലുണ്ട്, ഞാനിവിടെ പപ്പ എടുത്ത് കൊടുക്കും, പെട്ടെന്ന് എടുത്ത് കൊടുക്കും. എന്നിട്ട് ഇവളുടെ ഇവർക്ക് കൊടുക്കും. അടുത്തായതുകൊണ്ട്, ഇവള് കുറച്ച് ദൂരത്തായത് കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇവിടുന്ന് പയ്യെ എടുക്കും കൊടുക്കും, പയ്യെ എടുക്കും കൊടുക്കും. അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ പപ്പ അടിച്ചു വാരിയപ്പോഴും ഞാൻ പയ്യെ എടുത്ത് കൊടുക്കലായിരുന്നു പണി. എല്ലാവരും കമ്മിയാ. ഈ ഏറ്റവും ഇഷ്ടമുള്ള പശു എനിക്ക് പറഞ്ഞാൽ ഇവള് ആ അറ്റത്ത് നിൽക്കുന്നത്. ഇത് രണ്ടുമാണ് എനിക്ക് ഉമ്മരിയ. ഇവരൊക്കെ സ്നേഹിക്കുമ്പോ എനിക്ക് ഇങ്ങനെ കാണിച്ചിങ്ങോട്ട് വാ, വാ, ഞാൻ തരാം തരാം. ഇത് ഇങ്ങനെ ആക്കാനാ ഇഷ്ടം. തപ്പി നടക്കുവാ വലിയ അപ്പുറത്ത് കണ്ടിട്ട് പൊതി പിടിച്ചിരിക്കുവായിരുന്നു. എന്ത് അല്ലെങ്കിൽ അവൾക്ക് ഇത് പിടിച്ചാലോ പൂച്ച.